നമസ്കാരം, സുമിയാണ്. Life of ArunSumiന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉത്രാടാണല്ലേ, നാളെ തിരുവോണത്തിനുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് ചെയ്തു വെക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ഉത്രാടദിന വ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പൂക്കൾ ഒരുക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലേ. പിന്നെ പച്ചക്കറി അരിയലും നന്നാക്കലൊക്കെ അല്ലേ, അത് ഈവനിങ് ഒക്കെ ആകുമ്പോൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ നമ്മൾ ഈ അത്തത്തറ പെട്ടെന്ന് പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം തളിച്ചു കൊടുത്തിട്ട് പൂവൊക്കെ വെക്കാൻ കഴിയുന്നുള്ളൂ. പിന്നെ ചാണകമൊക്കെ മെഴുകുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു നനവും ഒരു സോഫ്റ്റ്നെസ്സൊക്കെ ഉണ്ടാകും. പക്ഷേ ഞാൻ ചാണകമൊന്നും മെഴുകിയിട്ടില്ല. നമുക്ക് പച്ച ചാണകമൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഉണക്ക ചാണകമാണെങ്കിൽ പിന്നെ ഞാൻ പച്ചക്കറിക്കൊക്കെ ഇടാൻ വേണ്ടി കൊണ്ടുവന്ന് വെക്കണമെന്നുണ്ട്. പക്ഷേ അത്തത്തറയിലെല്ലാവരും പച്ച ചാണകമാണല്ലോ ഇടാറ്. അതുകൊണ്ട് അത് കിട്ടാൻ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. എന്നാലും നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അത്തത്തറ ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ആണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ കാറ്റുണ്ട്. അതിപ്പോൾ ചെറിയ കാറ്റാണെങ്കിലും വലിയ കാറ്റാണെന്നുണ്ടെങ്കിലും ഈ കട്ടില്ലാത്ത പൂവിൻ്റെ ഇതളൊക്കെയല്ലേ നമ്മളിടുന്നത്. അതിപ്പോൾ കാറ്റടിച്ചാൽ പെട്ടെന്ന് പാറിപ്പോകും. അപ്പോൾ ഇന്ന് കുറച്ചധികം മത്തൻ പൂവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു റൗണ്ട് മത്തൻ പൂവ് തന്നെ വെക്കാമെന്ന്. മത്തൻ പൂവ് ആദ്യത്തെ ദിവസം ഞാൻ അത്തപ്പൂ ഇട്ട സമയത്ത് എനിക്ക് ആകെ ഒരു മത്തൻ പൂവേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെയുള്ള ഓരോ ദിവസങ്ങളിലൊക്കെ 1 2 3 അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കുറച്ചധികം വലിയൊരു വട്ടം വെക്കാനുള്ള മത്തൻ പൂവ് കിട്ടിയിട്ടുണ്ട്. ഈ മത്തൻ പൂവ് വെക്കുമ്പോൾ തന്നെ അത്തപ്പൂവ് അതായത് നമ്മുടെ പൂക്കളത്തിന് ഒരു ഭംഗി കൂടുതലാണ്. ആ ഒരു മഞ്ഞ, അതിൻ്റെ ആ മഞ്ഞ കളറാണ് ആ അത്തപ്പൂവിനെ കൂടുതലും ഭംഗിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഉത്രാടാണെന്നുണ്ടെങ്കിലും നമ്മൾ കുറേ റൗണ്ടൊക്കെ വെക്കും, കുറച്ച് വലിയ അത്തപ്പൂക്കളൊക്കെ ആയിരിക്കും ഇടുക. പക്ഷേ ഞാൻ അധികം വലുതൊന്നും ഇടുന്നില്ല. അത്തത്തിൻ്റെ അന്ന് ഞാൻ അത്യാവശ്യം വലുതിട്ടു. പക്ഷേ പിന്നെ പിന്നെ ഓരോ ദിവസങ്ങളിൽ അത്തപ്പൂവ് ഇടുമ്പം ഈ കാറ്റടിച്ചിട്ട് ഇതെല്ലാം പാറിപ്പോവും. ഇട്ട് ഒരു 2 മണിക്കൂറൊക്കെ കഷ്ടി കുറവാണ് നിൽക്കുന്നത്. കാറ്റടിച്ച് പാറിപ്പോവാണ്. നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, ഇവിടെ ഇച്ചിരി കൂടുതലാണ് കാറ്റ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പൂക്കൾ ഇങ്ങനെ ഇത്രയും റൗണ്ട് ഇടണുള്ളൂ. ഇതന്നെ കാറ്റടിച്ച് പാറുന്നുണ്ട്. ഓവർ കാറ്റില്ല, ചെറിയ കാറ്റുള്ളൂ. പക്ഷേ ഇത് ആ ചെറിയ കാറ്റാണെങ്കിലും പൂക്കളൊക്കെ പാറിപ്പോവാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കുടഞ്ഞു കൊടുക്കും. പിന്നെ നടുവിൽ ഞാനൊരു ചുമന്ന പൂവാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ചുറ്റിനും വെള്ളയല്ല ഒരു ക്രീം കളറിലുള്ള ബോൾസത്തിൻ്റെ പൂവുണ്ടായിരുന്നു, അത് വെച്ചു. പിന്നെ മത്തൻ പൂ വെച്ചു. പിന്നെ നിത്യകല്യാണി പൂവാട്ടോ വെച്ചത്. ഇത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇവിടെ.
അപ്പം നല്ല ശാന്തസുന്ദരമായിട്ടുള്ള അന്തരീക്ഷമാണ് കേട്ടോ. ഓവർ കാറ്റില്ല, എന്നാൽ ചെറിയ കാറ്റുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ ഒരു ദിവസം. നെൽസൺ അവിടെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഒരു ചെറിയൊരു ബെഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, തൈകളൊക്കെ മുളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ കൂടുതലും ചെടികളുടെ വിത്തുണ്ട്, അതുപോലെ തന്നെ കുറച്ച് പച്ചക്കറികളുടെ വിത്തൊക്കെ ഉണ്ട്. അപ്പം നാട്ടിൽ നിന്ന് ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, പച്ചക്കറിയുടെ വിത്ത്. അതൊക്കെ വന്നിട്ട് വേണം നല്ല അടിപൊളിയായിട്ട് കുറച്ചും കൂടി വിപുലമായിട്ട് കൃഷി ചെയ്യാൻ. തങ്കുമോൻ ഇതേ കൂട്ടിലുണ്ട് കേട്ടോ. വാഴേൻ്റെ ഇലയൊക്കെ കണ്ടില്ലേ പാറുന്നത്. ഇടയ്ക്കൊരു കാറ്റ് വരുന്നുണ്ട്, പക്ഷെ ഓവർ കാറ്റില്ല കേട്ടോ.
ഇങ്ങനെ കാറ്റടിച്ച് കാറ്റടിച്ച് വാഴേൻ്റെ ഇലയൊന്നും ഒരെണ്ണം പോലും നല്ലതില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, നാളെ ഇപ്പോൾ തിരുവോണത്തിന് സദ്യ കഴിക്കണമെങ്കിൽ വാഴേൻ്റെ ഇല വേണമല്ലോ, എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാം കാറ്റടിച്ചിട്ട് പൊട്ടിപ്പോയിട്ടുണ്ട് വാഴേൻ്റെ ഇലയൊക്കെ.
അപ്പോൾ ഇപ്രാവശ്യത്തെ നമ്മുടെ തിരുവോണത്തിന് ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. കാരണം 2 ദിവസം കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ വലിയ ഓണാഘോഷം നടക്കാൻ കേട്ടോ. പിന്നെ തിരുവോണത്തിൻ്റെ അന്ന് നമ്മുടെ വീട്ടിൽ ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു വിഷമല്ലേ എനിക്കിട്ടോ. എനിക്ക് സദ്യയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അത് സദ്യ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിന്ന് ക്യാബേജ് പറിക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം വലിയ വലിപ്പമല്ല, 2 പേർക്കൊക്കെ കഴിക്കാവുന്ന അത്ര വലിപ്പമുള്ള ക്യാബേജുമാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം ക്യാബേജ് പറിച്ചിട്ട് തോരൻ വെക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി നല്ല വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് കുറച്ചും കൂടി വലുപ്പം വെക്കുമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഓ ഇതൊക്കെ മതി എന്നുള്ളത്, നമുക്ക് 2 പേർക്ക് കഴിക്കാനുള്ളതല്ലേ. അതുപോലെ തന്നെ നിത്യകല്യാണം ഇവിടെ ഇഷ്ടം പോലെ പൂത്ത് നിൽക്കുന്നുണ്ട്. വെള്ള കളറാണ് കേട്ടോ. ഇത് തങ്കുവിൻ്റെ കൂടിൻ്റെ ചുറ്റും ഞാൻ വെച്ച് പിടിപ്പിച്ചതായിരുന്നു. പക്ഷേ തങ്കുവിൻ്റെ കൂടിൻ്റെ ചുറ്റും ഉണ്ടാകുന്ന വെച്ചിട്ടുള്ള എല്ലാ ചെടികളിലും ഒരുപാട് പൂക്കളുണ്ടാവുന്നുണ്ട്. അതുപോലെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന വഴുതനയിൽ ഒരുപാട് കായ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ പുതിയ നമ്മുടെ ഈ പയറൊക്കെ ദേ വള്ളിയായി തുടങ്ങിയിട്ടുണ്ട്. കയറൊക്കെ കെട്ടി കൊടുത്തിരുന്നു, പക്ഷെ അത് അതിലൊക്കെ പോവാണ്. കയർ കൂടെ തന്നെ പോണം. നല്ല കോഴിവളം ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത്രയും നാളും ചാണകപ്പൊടിയൊക്കെയാണ് ഇട്ട് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ കോഴിവളം കിട്ടിയിട്ടുണ്ട്. കാരണം ഇവിടുത്തെ കോഴി ഫാമിൽ നിന്ന് അവരിറക്കുന്ന കോഴിവളമാണ് കേട്ടോ. അവിടെ മുട്ടയൊക്കെ സപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണ്. ആ കോഴിവളം ഞാൻ മേടിച്ചിട്ടുണ്ട്. ഒന്നത് ഇതിനൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കണം, എങ്ങനെയുണ്ട്, ഇത് വളരുന്നുണ്ടോ, നല്ലതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഇപ്രാവശ്യം ഓണത്തിനുള്ള ബീട്രൂട്ടാണിത്. ബീട്രൂട്ട് പച്ചടി വെക്കാനുള്ള കണ്ടോ. അന്ന് 5 പോയ സമയത്ത് ഞാൻ ബീട്രൂട്ട് പറിക്കാൻ നോക്കിയപ്പോഴേ ചെറിയ ബീട്രൂട്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ പുറത്ത് കുറേ മണ്ണിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ബീട്രൂട്ടിൻ്റെ വലിപ്പം കണ്ടില്ലേ, നന്നായിട്ട് വലുതായിട്ടുണ്ട്. നമുക്ക് ഓണത്തിനുള്ള ക്യാബേജ് തോരന്, അതുപോലെ തന്നെ അവിയലിടാനുള്ള പച്ചവാഴക്ക, ക്യാരറ്റ്, പിന്നെ ബീട്രൂട്ട് പച്ചടിക്കുള്ള ബീട്രൂട്ട്, പച്ചമുളക്, പയറ്, ഇതെല്ലാം നമ്മൾ നമ്മുടെ പറമ്പ് തന്നെയായിട്ട് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷം, അതായത് പറമ്പ് തന്നെയാണ് എടുക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ഞാൻ വെച്ച മുരിങ്ങാത്തൈ ഇത് ചെറുതായിരുന്നപ്പോൾ വെച്ചപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. മുരിങ്ങാത്തൈ എത്ര പെട്ടെന്നാണെന്നറിയാം വലുതായത്, നന്നായിട്ട് വലുതായിട്ടുണ്ട്. അടിയിൽ നമ്മൾ കുറേ ചപ്പൊക്കെ കൂട്ടിയിട്ട് കൊടുത്ത് കുറേ ചാണകമൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇത് വലുതായി കേട്ടോ. കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുരിങ്ങേൻ്റെ ഇല. അതുകൊണ്ട് തന്നെ ഞാൻ പിള്ളച്ചേട്ടൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവന്ന് വെച്ച തൈയാണിട്ടത്. പിള്ളച്ചേട്ടൻ കുറേ തൈകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാറ്റടിച്ചിട്ട് ഇതൊന്നിങ്ങനെ ചെരിഞ്ഞ് നിൽക്കണ പോലെ ഉണ്ട് കേട്ടോ, പക്ഷെ നല്ല ഇലയുണ്ട്.
ഇതിന്റെ കൂടെ തന്നെ വെച്ചിട്ടുള്ള പപ്പായേന്റെ തൈയാണ്. പപ്പായേന്റെ കുഞ്ഞു കായ്കളൊക്കെ ഇതിലുണ്ടാവുന്നുണ്ട്. പക്ഷേ ഉണ്ടോ, ഇലയൊന്നും വലുതാവാതെ ഇങ്ങനെ കേടുവന്ന് പോകും, മഞ്ഞളിച്ചിട്ട് കേടുവന്ന് പോകും. ഇത് എന്തെങ്കിലും അസുഖമാണോ എന്താന്നുള്ളത് ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇവിടെ രണ്ട് പപ്പായ തൈ ഒരുമിച്ചാ വെച്ചത്. അതിലൊന്ന് ദേ കായ ഇടണ പപ്പായയും ഇതുണ്ടോ, ഇത് ആൺ പപ്പായാന്ന് തോന്നുന്നു. എന്നെ കായിടൽ ഒരുപാട് പൂക്കളുണ്ടായി പോകുന്നതാണ്. പക്ഷെ എന്താ രണ്ടിന്റെയും ഇലയൊക്കെ ഇങ്ങനെ വിദ്രൂപിച്ച പോലെ, നമ്മുടെ സിനിമയിൽ പറയണ പോലെ ഇലകളൊക്കെ ദേ ഈ കോലത്തിലാണ് നിൽക്കുന്നത്. എന്തെങ്കിലും അസുഖമായിരിക്കും ചിലപ്പോലെ. രാവിലെ ഇപ്പോ അത്തപ്പൂവൊക്കെ ഇടുന്നത് കൊണ്ട്, അത്തപ്പൂ മീൻസ് നമ്മുടെ പൂക്കളൊക്കെ ഇടുന്നത് കൊണ്ട് അതൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞ് ഇങ്ങനെ ചെടീന്റെ ഇടയിൽ കൂടെ നടന്നു വരുമ്പോൾ കിട്ടുന്ന സന്തോഷം അത് വേറെ തന്നെയാട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, അരുണേട്ടൻ എത്തിയിട്ടില്ല. അപ്പോൾ കുക്കിംഗ് ഒക്കെ രാവിലത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് ഇതിന്റെ ഇടയ്ക്ക് ഇറങ്ങും, എന്തെങ്കിലും കേടുകൾ വന്നിട്ടുണ്ടോ പച്ചക്കറിക്ക്, വലുതായോ, അങ്ങനെയൊക്കെ നോക്കി നടക്കാൻ നല്ല നല്ല രസമാണ്. അപ്പം ഞാനിപ്പോൾ കൂടുതലും കാത്തിരിക്കുന്നത് ഈ പയറൊക്കെ ഒന്ന് വലുതാവാനാണ് കേട്ടോ. പയറ് അധികം അങ്ങ് പിടിച്ച് കിട്ടുന്നില്ല. ഈ പ്രാണികളുടെ അറ്റാക്ക് ഇവിടെ വളരെ കൂടുതലാണ്. കാരണം ഇവിടുത്തെ ആൾക്കാർ അങ്ങനെ ഓവർ മരുന്നടിച്ചിട്ട് പ്രാണികളെ നശിപ്പിക്കുന്ന പരിപാടിയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ സാധനം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെയാണ്. ഇത് നിത്യവഴുതനയാണ്. നിത്യവഴുതന ദേ ഇതിലിങ്ങനെ കയറി കയറി പോകുന്നുണ്ട്. ഇതൊക്കെ എങ്ങോട്ടാണ് ഇങ്ങനെ മാനത്തേക്കാണത് കയറി പോണത്. ഇവിടെ ഇത്രയും കമ്പും ചുള്ളിയൊക്കെ വെച്ച് കൊടുത്തിട്ടും ഇവരതിൽ പോണത്. താഴത്തേക്ക് പിരിച്ച് ഇടണം ഇതിനെ. എന്നിട്ട് ശരിക്ക് കെട്ടി കൊടുക്കണം. പോകുന്ന കാറ്റ് കിട്ടും, നല്ല കാറ്റ്. അതുപോലെ കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഗ്രീൻ ബീൻസിന്റെ തൈകളാണിത് എന്നൊക്കെയാണ്. ദേ ഗ്രീൻ ബീൻസ് ഉണ്ടായി നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അത് കണ്ടോ, ഇതിങ്ങനെ പൊട്ടിച്ചാൽ ഇതിന്റെ ഉള്ളിലുണ്ടാവും കേട്ടോ നമ്മുടെ പച്ചപ്പട്ടാണി. ഇതിങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടായി നിൽക്കണുണ്ടോ.
ഒരുപാടുണ്ട്.
അപ്പോൾ ഈ പച്ചപ്പട്ടാണിയൊക്കെ നമ്മുടെ നാട്ടിലും ഒക്കെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഉണങ്ങിയിട്ടുള്ള പച്ചപ്പട്ടാണി ഉണ്ടാവുമല്ലോ, ഡ്രൈ ആയിട്ടുള്ള. അത് ഒരു ദിവസം വെള്ളത്തിൽ കുതിർത്തിടുക, എന്നിട്ട് പിറ്റേന്ന് വേണമെന്നുണ്ടെങ്കിൽ മണ്ണിൽ നടാം. അതല്ല പെട്ടെന്ന് മുളപ്പിക്കണമെന്നുണ്ടെങ്കിൽ കുതിർത്തതിന് ശേഷം ആ പച്ചപ്പട്ടാണി എടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പറിലാക്കിയിട്ട് ഒരു കണ്ടെയ്നറിൽ അടച്ചു വെക്കുക. 2-3 ദിവസം കൊണ്ട് അതിൽ മുള വരും കേട്ടോ. എന്നിട്ട് നട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ നല്ലോണം ഉണ്ടാകും. പിന്നെ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ.
അപ്പം ഞങ്ങളുണ്ടല്ലോ ഇപ്പുറത്തേക്കൊന്ന് ഇറങ്ങുകയാണേ. ഇവിടെ രണ്ട് പയറിൻ്റെ തൈ ഉണ്ടായിരുന്നു. അത് നമ്മൾ നട്ടതല്ല, തന്നെ ഉണ്ടായതാണ്. തങ്കു ഇങ്ങോട്ട് വാ തങ്കുവേ. ഇവിടെ രണ്ട് പയറിൻ്റെ തൈയുണ്ട്. അത് തന്നെ പയറിൻ്റെ വിത്ത് വീണ് മുളച്ചുണ്ടായതാണ്. അപ്പം അതിൽ നിന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതാണ്ടോ, ഇത് കുറ്റിപ്പയറാണ്. ഒരുപാട് നീട്ടം വരില്ല, പക്ഷെ നല്ല ടേസ്റ്റുള്ള പയറാണ്. പക്ഷെ ഇതിലൊന്നുമില്ല, ഞാൻ പറിച്ചു കഴിഞ്ഞു. പ്ലാസ്റ്റിക് തരണം. ഇത് ചെറുപയറാണ് കേട്ടോ ഈ സാധനം. ഇതൊക്കെ നമ്മുടെ തോട്ടത്തിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ മാറി മാറി വന്നിട്ട് കാറ്റത്തും അല്ലാതൊക്കെ കണ്ടോ ചെറുപയറാണ്. നശിപ്പിച്ചു. കേടാവും. അപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്ന നമ്മുടെ കപ്പ കൃഷി, വാഴ കൃഷി ഇതൊക്കെ നോക്കി ഇങ്ങനെ നടന്നു വരികയാണ്. മുടി ഉണങ്ങാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടാണ് കേട്ടോ, കാരണം നല്ല കാറ്റും വെയിലും ഉണ്ട്. ഇത് വേറെ സാധനം ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ കണ്ട പീച്ചിലിൻ്റെ ഒക്കെ അതേപോലെ തോന്നുന്നില്ലേ? പക്ഷേ ഇതിവിടെ ആഫ്രിക്കയിലെ ഒരു പീച്ചിൽ പോലെ വേറൊരു സാധനം, പേരെനിക്കറിയില്ല. വേണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് കാട്ടു പീച്ചിൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുമായിരിക്കും. ഇത് ഇവർ കറി വെച്ച് കഴിക്കാറുണ്ട്, അതായത് ഇളമാവുന്ന സമയത്ത്. അല്ലാത്തപ്പോൾ ഇവരിത് മൂക്കാൻ വേണ്ടി നിർത്തും, എന്നിട്ട് അത് ചകിരിക്കായിട്ട് ഉപയോഗിക്കും. നമ്മുടെ നാട്ടിലും പീച്ചിങ്ങേൻ്റെ ചകിരിയൊക്കെ ഉപയോഗിക്കാറില്ല, അതേപോലെ തന്നെ ഉള്ളതാണിട്ടത്. നമ്മുടെ കുക്കുമാരൊക്കെ താമസിക്കുന്ന വീടാണ്, അവർ നട്ടു വളർത്തിയതാണിത്. ഇത് മാർക്കറ്റ്, ഇതിൻ്റെ ചകിരിയായി കഴിഞ്ഞിട്ട് മാർക്കറ്റിൽ കൊണ്ട് വിറ്റിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പൈസ കിട്ടും കേട്ടോ. അപ്പം എൻ്റെ കൂടെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ തങ്കു ഉണ്ടായിരുന്നേ. തങ്കു ഇതിലേ ഓടിപ്പോയി. തങ്കു കളിക്കണ സ്ഥലമാണ് കേട്ടോ ഇതൊക്കെ. പോയി നോക്കാം തങ്കു എവിടെയാണെന്നുള്ളത്. അവിടുന്ന് ഓടി പോകുന്ന ആള് ദേ ഇവിടെ നിൽക്കുന്നു. ഇവിടെ നെൽസൺ വിറക് വെട്ടുന്നുണ്ട് കേട്ടോ, അത് നോക്കി നിൽക്കുകയാണ്. തങ്കുവോ, എന്താ വിചാരം?
അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ഒന്ന് മുറിച്ച് വെക്കായിരുന്നു കേട്ടോ. നാളെ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് തേങ്ങ വേണമല്ലോ. അപ്പോൾ ഇന്ന് തന്നെ തേങ്ങ ചിരകിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നെൽസൺ എനിക്ക് തേങ്ങ വെട്ടിത്തരാണ് കേട്ടോ. ഞാൻ ആദ്യം ഒരു തവണ മാത്രമാണ് കേട്ടോ നെൽസന് തേങ്ങ എങ്ങനെ വെട്ടണതെന്ന് കാണിച്ചു കൊടുത്തത്. പിന്നെ ഫുള്ള് എനിക്ക് തേങ്ങ വെട്ടിത്തരുന്നത് നെൽസൺ തന്നെയാണ് കേട്ടോ. കാരണം എനിക്കത്ര ഞാൻ എങ്ങനെ വെട്ടുന്നു എന്നുള്ളതേ കാണിച്ചു കൊടുത്തിട്ടുള്ളൂ, വെട്ടി കാണിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ എനിക്ക് ഞാൻ വെട്ടിയാൽ തേങ്ങ മുറിയാറില്ല, എത്ര വെട്ടി നോക്കിയാലും മുറിയാറില്ല. അപ്പോൾ പിന്നെ കയ്യിലേക്ക് മാറി ഒന്ന് കത്തി തട്ടും എന്നുള്ള പേടിയും കൊണ്ട് ഞാൻ പിന്നെ വെട്ടാറുമില്ല. അപ്പോൾ എല്ലാ പ്രാവശ്യവും തേങ്ങ വെട്ടിത്തരുന്നത് നെൽസനാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിലുള്ള എല്ലാ തേങ്ങയും ഒന്ന് വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ തേങ്ങയൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റത്തെ വാഴക്കൊല വെട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരു 4 വാഴക്കൊലയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അതിൽ അവസാനത്തെയാണെന്ന് മാത്രമല്ല, ആകെ 3ഓ 4ഓ പെടല വാഴയ്ക്ക് അതിലുള്ളൂ കേട്ടോ. പറ്റ ചെറിയ കൊലയാണ്. പിന്നെ അതിൻ്റെ താഴത്തെ ഒരു പെടല മൊത്തം ഞാനിങ്ങനെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ, സാമ്പാറിലും അവിയലിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട് ഓരോന്നോരോന്ന് ഞാൻ അങ്ങനെ പറിച്ചെടുക്കും. കാരണം മൊത്തമായിട്ട് കൊല വെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പഴുത്ത് പോകുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ആവശ്യമുള്ളപ്പോൾ മാത്രം വന്നിങ്ങനെ ഓരോരോ കായ പറിച്ചുകൊണ്ടുപോകലായിരുന്നു പണി. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വെട്ടി വെക്കാമെന്ന്. പിന്നെ അതിലധികം ഇല്ല, ഇതിന്ന് അവിയലിലും സാമ്പാറിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ കൊല അങ്ങോട്ട് വെട്ടുകയാണ്. അപ്പോൾ നെൽസനാണ് എനിക്ക് ആ കൊലയൊക്കെ വെട്ടിത്തരുന്നത്.
അപ്പോൾ ഈവനിങ്ങിൽ ഞങ്ങൾ ചായയുടെയൊക്കെ കഴിഞ്ഞു. ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇവിടെ ഒരു വലിയ വാഴക്കൊലയും കൂടെ വന്നിട്ടുണ്ട്. ഞായറാഴ്ച നമ്മുടെ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ ആഘോഷമാണ്. അപ്പോൾ പഴം പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, കാണിച്ചുതരാം.
അപ്പം നമ്മുടെ കുഴിമന്തി ഉണ്ടാക്കുന്ന കുഴിയുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ഈ 2 വാഴക്കൊല ഇറക്കി വെച്ചിട്ട് ചന്ദനത്തിരിയും കത്തിച്ച് വെച്ച് അടച്ച് വെച്ച് പുക പിടിപ്പിക്കാൻ പോവാണ് കേട്ടോ, പെട്ടെന്ന് പഴം പഴുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ ഓണാഘോഷ പരിപാടിയിലേക്കുള്ള പഴമാണ് കേട്ടോ. പഴുക്കുമായിരിക്കും. പണ്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ ചന്ദനത്തിരി കുത്തി വെച്ച് അതിൻ്റെ മുകളിൽ ചാക്കൊക്കെ ഇട്ടിട്ട് ആണല്ലോ പഴമൊക്കെ പഴുപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ കുഴിമന്തീൻ്റെ കുഴിയിൽ വെച്ചിട്ടാണ് കേട്ടോ പഴം പഴുപ്പിക്കുന്നത്.
എല്ലാ പകലുള്ള എല്ലാ പണികളും എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ നാളെ തിരുവോണാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് പച്ചക്കറികളൊക്കെ ഇപ്പൊ നന്നാക്കി വെക്കാം. പിന്നെ 2-3 ദിവസം കഴിഞ്ഞാല് ഞായറാഴ്ച ഇവിടെ ഞങ്ങളുടെ കോമ്പൗണ്ടിന്റെ ഉള്ളിലുള്ള ഓണാണ് കേട്ടോ. അരുണേട്ടൻ കളിക്കാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ്, അട ഉണ്ടാക്കാന്.
ഞാൻ കളിക്കാൻ പോയി വന്നിട്ട് വേണം എല്ലാവരും കൂടാൻ.
അപ്പൊ അടേന്റെ കാര്യം പറയാൻ വന്ന, അപ്പൊ 2-3 ദിവസം കഴിഞ്ഞാല് ഞങ്ങളെ കോമ്പൗണ്ടിൽ ഓണാഘോഷാണ്. അപ്പൊ അതിന് അടപ്രഥമൻ ഉണ്ടാക്കണ്ടേ? അടപ്രഥമൻ പായസോ?
അടപ്രഥമൻ.
അടപ്രഥമൻ. അപ്പൊ അതിനു വേണ്ടി അട എങ്ങനെ വീട്ടിലുണ്ടാക്കുക എന്നുള്ളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ആ ഉണ്ടാക്കിയ അട വെച്ചിട്ട് നാളെ നമ്മുടെ ഓണത്തിനും ഓണസദ്യയില് അടപ്പായസം ഉണ്ടാക്കാൻ വിചാരിച്ചു അല്ലേ?
യെസ്.
അപ്പോ അതിന്റെ ഓരോരോ പണികളൊക്കെ ചെയ്യണം.
അപ്പൊ നാട്ടിലൊക്കെ എല്ലാവരും ഓണം തകർത്താടിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ശരിക്കും പറഞ്ഞാൽ. ഈ ഒരു സമയം നമ്മൾ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫാമിലി ആണെങ്കിലും വീട്ടിലെല്ലാവരും ഒത്തുകൂടുന്ന ഒരു ദിവസമാണ്.
അതെ, ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതുവരെ ഫാമിലീന്റെ കൂടെ ഓണം ആഘോഷിച്ചിട്ടില്ല കേട്ടോ.
3 ഓണം മിസ്സായി.
3 ഓണം മിസ്സായി. ഇതിപ്പോ 4ാമത്തെ ഓണാണ്, അതും ഇവിടെ തന്നെയാണ്. പക്ഷെ വില്ലേജിലെ ആൾക്കാരെ കൂടെയൊക്കെ ആഘോഷിച്ചപ്പോഴും ഇവിടുത്തെ അസോസിയേഷന്റെയും കോമ്പൗണ്ടിനുള്ളിൽ ആൾക്കാരെ കൂടെ ഒക്കെ ആഘോഷിക്കുമ്പോഴൊക്കെ രസമുണ്ട്.
നല്ല വൈബായിരുന്നു.
എന്നാലും നമ്മുടെ ഫാമിലിയുടെ കൂടെ ഉള്ള ഒരു വൈബ് എന്ന് പറയുന്നത് വേറെ വൈബ് തന്നെയാണല്ലോ.
വേറെയാണ്.
അപ്പൊ എന്തായാലും അടുത്ത ഓണത്തിന് നാട്ടില് വന്ന് ആഘോഷിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ കൂടുതൽ
അപ്പൊ ഞാൻ പോയി കളിച്ചിട്ട് വരാം. അപ്പോഴത്തേക്കും അരിഞ്ഞൊക്കെ കേട്ടോ.
ഓ ഓക്കെ. അപ്പൊ ആദ്യം തന്നെ നാളെ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന്റെ കേട്ടോ അപ്പൊ ശരിയാക്കണത്. അപ്പൊ ഇഡ്ഡലി ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നത്. അതാകുമ്പോ രാവിലെ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇഡ്ഡലിക്കുള്ള കറിയും കൂടി ആവുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അരിയൊക്കെ കഴുകി കുറച്ചും കൂടി നേരത്തെ അരച്ച് വെക്കണ്ടായിരുന്നു, കുറച്ച് തിരക്കി പെട്ടുപോയി. അപ്പം ഇപ്പോഴാണ് ഇഡ്ഡലിക്ക് അരച്ച് വെക്കാൻ പോകുന്നത്. നാളത്തേക്ക് പൊന്തി കിട്ടിയാൽ മതിയായിരുന്നു കേട്ടോ.
ഇഡ്ഡലിക്കുള്ള മാവൊക്കെ ഞാൻ കൂട്ടി വെച്ചു. ഇനിയിപ്പോൾ പച്ചക്കറിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിയലിനും സാമ്പാറിനൊക്കെ ഉള്ളത് അരിഞ്ഞ് വെക്കുന്നില്ല, തൊലിയൊക്കെ കളഞ്ഞൊന്ന് റെഡിയാക്കി വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ കുമ്പളം മുറിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഈ കുമ്പളം ശരിക്കും പറഞ്ഞാൽ ഒരു 4-5 മാസമായിട്ട് ഞാൻ പറിച്ച് വെച്ചിട്ട്, അതുകൊണ്ട് ഇതിൻ്റെ ഉൾഭാഗം നല്ലതാണോ അല്ലയോ എന്നറിയില്ല. കാരണം രണ്ട് ഇതുണ്ട്, പ്രാണി കുത്തിയ രണ്ട് സംഭവങ്ങൾ ഈ കുമ്പളത്തിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രത്തോളം നല്ലതാണെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ മുറിച്ച് നോക്കുകയാണ് കേട്ടോ, നല്ല കുമ്പളാണോ അല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്. കുറച്ച് ഹാർഡാണ്, കാരണം അത്യാവശ്യം വലുപ്പമുണ്ട്, അതുകൊണ്ട് തന്നെ ഇച്ചിരി ബുദ്ധിമുട്ടാണത് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കുമ്പളം ഞാനിത് ഇങ്ങനെ എടുത്തു വെച്ചത് എന്താണെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം. കാരണം കുമ്പളം കൊണ്ട് നല്ല അടിപൊളി സ്വീറ്റ്സൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് ഉണ്ടാക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കേടൊന്നുമില്ല കേട്ടോ, നല്ല കുമ്പളങ്ങയാണ്. പിന്നെന്താന്ന് വെച്ചാൽ ഇതിനിവിടെ രണ്ട് കുത്തുണ്ടായിരുന്നേ, ഈച്ചകളൊക്കെ കുത്തിയിട്ടുള്ളേ. അപ്പൊ ഞാൻ വിചാരിച്ചത് ഇത്രയും നാൾ ഓണത്തേക്കൊക്കെ വെക്കുമ്പോഴത്തേക്കും ഇത് കേടൊന്ന് പോകുമെന്നുള്ളത്. പക്ഷേ കേടൊന്നും വന്നു പോയിട്ടില്ല. നല്ല കുമ്പളം. ഇതിന്റെ സീഡ് എടുത്ത് വെക്കണം, കാരണം എൻ്റെ അടുത്ത് കുമ്പളത്തിന്റെ സീഡില്ല, വിത്തില്ല. അപ്പൊ ഇതെടുത്തിട്ട് ഉണക്കി വെക്കണം. ഇത് മതിട്ടോ നമുക്കുള്ളത്. ഇത് എനിക്കൊരു കുമ്പളങ്ങയും കൊണ്ട് ഹലുവ ഉണ്ടാക്കണം. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഒരു ദിവസം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ കുമ്പളങ്ങ മാറ്റി വെക്കാം.
അപ്പോൾ ഈ കുമ്പളം ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കേട് വന്നു പോകും. പിന്നെ ഈ ഒരു കുമ്പളം ഇതേപോലെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാനും പറ്റില്ല. ഒന്നില്ലെങ്കിൽ ഇത് കഷ്ണം മുറിച്ചിട്ട് എടുത്ത് വെക്കണം. അപ്പോൾ അതിനൊന്നും സമയമില്ലാത്തതുകൊണ്ട് ഞാനത് ഈ ഒരു പ്ലാസ്റ്റിക് പേപ്പറും കൊണ്ട് റാപ്പ് ചെയ്യാൻ കേട്ടോ. റാപ്പ് ചെയ്ത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് പ്രാണികളൊന്നും പോവില്ല. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് ചീഞ്ഞ് പോകത്തില്ല കേട്ടോ. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് ഓണത്തിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഇതുകൊണ്ട് ഹൽവ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറേ നാളായി ഇതുകൊണ്ട് ഹൽവ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അതൊക്കെ ഒന്ന് ശരിക്കൊന്ന് പൊതിഞ്ഞെടുത്ത് വെക്കട്ടെ.
അപ്പൊ അരുണേട്ടൻ ഷട്ടിൽ കളിക്കാനൊക്കെ പോയി വന്ന് ഇത് ഞങ്ങൾ പടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അരിപ്പൊടി കുഴക്കുന്നൊന്നും കാണിച്ചില്ല കേട്ടോ, ഫ്ലോപ്പ് ആവുമോ സക്സസ് ആവുമോ എന്നറിയില്ലല്ലോ. അപ്പൊ ഞങ്ങൾ ചെയ്തത് അരിപ്പൊടിയിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും പിന്നെ നെയ്യും ചേർത്തിട്ട് ഇളം ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്തു. നമ്മൾ പത്തിരിക്ക് കുഴക്കില്ലേ അതിനെക്കാട്ടും ഒന്നുകൂടെ സോഫ്റ്റ്, ഭയങ്കര സോഫ്റ്റും ആക്കിയിട്ടില്ല. എന്നിട്ട് നമ്മുടെ ഈ പക്കവടയൊക്കെ ഉണ്ടാക്കണം, അതായത് നൂൽപുട്ടിന്റെ പാത്രത്തിലിട്ടിട്ട് പക്കവടേൻ്റെ അച്ചുണ്ടല്ലോ, അത് ഇങ്ങനെ നീണ്ട് നീണ്ട് വരുന്നേ, ഈ സംഭവത്തിലിട്ടിട്ട് ഇങ്ങനെ കത്രികയും കൊണ്ട് വെട്ടിയിട്ട് നല്ല വെട്ടി തിളക്കണ വെള്ളത്തിൽ ഇടുകയാണ്. ഇതിപ്പോൾ ഞങ്ങൾ തീ ഒന്ന് കുറച്ചിട്ടിട്ടുണ്ട്, വേറെ ഒന്നും അല്ല. എന്നിട്ട് അങ്ങനെ പിടിക്കുമ്പോൾ ആവി നല്ലോണം മുകളിലേക്ക് വരുന്നുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റ് അട, ഹോം മെയ്ഡ് അട. നമ്മൾ ഓരോന്നും പരീക്ഷിച്ച് നോക്കുമ്പോഴാണ് സക്സസ് ആവണത്. ഇത് ഇങ്ങനെ പീച്ചിടുന്നത് ഞങ്ങളൊരു വീഡിയോയിൽ കണ്ടിരുന്നില്ല ഏട്ടാ?
അതെ അതെ,
പക്ഷേ കത്രിക കൊണ്ട് മുറിച്ചിടാന്നുള്ള ഐഡിയ ഞങ്ങളതായിരുന്നു, ഞങ്ങളുടെ സ്വന്തം ഐഡിയ.
ഞങ്ങളുടെ സ്വന്തം ഐഡിയ.
കണ്ട, നല്ല പെർഫെക്റ്റ് അട, നല്ല ചതുരത്തിൽ കിട്ടുന്നുണ്ട്. ഇതൊരു പരീക്ഷണമാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കോമ്പൗണ്ടിലുള്ള ഓണാഘോഷത്തിന് അടപ്രഥമൻ ഉണ്ടാക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് അട എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഞങ്ങൾ രണ്ടുപേരും ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് അട ഉണ്ടാക്കണത് അല്ലേ ചേട്ടാ?
അതെ അതെ,
മറ്റൊക്കെ നമ്മൾ അട വാങ്ങലായിരുന്നു.
അട പല രീതിയിലും.
എല്ലാ പ്രാവശ്യവും ഓണം നടത്തുമ്പോൾ സീതേ ചേച്ചി ആയിരുന്നു അട കൊണ്ടുവരല്.
അതെ
നമ്മളെ പിള്ളച്ചേട്ടൻ്റെ വൈഫ് നാട്ടിൽ നിന്ന് വരുമ്പോൾ ചേച്ചി ഏകദേശം ഈ സമയത്താണ് നാട്ടിൽ നിന്ന് വെക്കേഷൻ കഴിഞ്ഞ് വരിക. അപ്പോൾ ഓണത്തിനുള്ള പായസത്തിൻ്റെ അടയൊക്കെ ചേച്ചിയാണ് കൊണ്ടുവരാറ്. ഇപ്രാവശ്യം ചേച്ചി കുറച്ച് ലേറ്റ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഹോം മെയ്ഡ് അടയിലേക്ക് പോയത് കേട്ടോ.
അതെ, അതൊരു വ്യത്യസ്തമാണ്. നമ്മൾ ഹോം മെയ്ഡ് അട ഉണ്ടാക്കുക, നമ്മൾ ചിലപ്പോൾ അതിനേക്കാൾ ഒന്നുകൂടെ ടേസ്റ്റ് ചിലപ്പോൾ ഹോം മെയ്ഡ് അടയായിരിക്കും.
എന്തായാലും ഇത് നന്നായിട്ട് വെട്ടി തിളക്കട്ടെ. വെട്ടി തിളച്ച് നല്ലോണം വെന്ത് കഴിയുമ്പോൾ നമ്മളിതിന്ന് അട എടുത്തിട്ട് നോർമൽ വെള്ളത്തിൽ, ഭയങ്കര തണുപ്പും വേണ്ട ഭയങ്കര ചൂടും വേണ്ട, നോർമലുള്ള പച്ചവെള്ളത്തിലിട്ടിട്ട് കഴുകുക, ഇട്ട് വെക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും വെള്ളം മാറ്റാവുന്നതാണ്. ഞങ്ങൾ പിന്നെ നാളെയാണ് ഉണ്ടാക്കണത്. അതുകൊണ്ട് കിടക്കാൻ നേരം ആകുമ്പോഴത്തേക്കിനും ഒന്നുകൂടി വെള്ളം മാറ്റിയിട്ട് വെക്കും. ഈ ഒന്നും കൂടെ വെള്ളം മാറ്റിയിട്ട് വെക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ യൂട്യൂബിൽ ഓരോ വീഡിയോസ് സെർച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവുന്നത് കേട്ടോ. കുറേ വീഡിയോസ് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കും, കാരണം അറിയാത്ത കാര്യങ്ങളൊക്കെ കൂടുതലും യൂട്യൂബിൽ നിന്നാണല്ലോ പഠിക്കണേ. അപ്പം എന്തായാലും നമ്മൾ അട അവിടെ വെട്ടി തിളച്ച് വരട്ടെ. നാളെ അടപ്രഥമൻ ഉണ്ടാക്കുമ്പോൾ കാണാമല്ലോ ചേട്ടാ.
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വൈകുന്നേരം അട ഉണ്ടാക്കുക എന്നുള്ളതാണ്.
അതെ.
ഓണം.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു തലേന്നത്തെ ചെറിയ പരിപാടികൾ, പ്രിപ്പറേഷൻസ്, ഞാൻ കുറേ പച്ചക്കറി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും കാണിക്കാൻ നേരം കിട്ടിയില്ല. ഫോണിൽ ചാർജ് പെട്ടെന്ന് തീർന്നു പോയി. വീട്ടിലാണെങ്കിൽ ഞാൻ ചാർജ് കഴിയാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തിരുവോണത്തിൽ ചെറിയ ഞങ്ങൾ മാത്രം രണ്ടുപേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള കുഞ്ഞൊരു സദ്യ ഉണ്ടാക്കുന്നുള്ളൂ. പക്ഷേ ഞായറാഴ്ച വിഭവ സമൃദ്ധമായ വലിയ സദ്യ ഉണ്ടാക്കുന്നത്, അതിന് വേണ്ടിയുള്ള അട ഉണ്ടാക്കാനുള്ള ട്രയലാണ് ഞങ്ങൾ നോക്കുന്നത് കേട്ടോ. ഇത് ഭയങ്കര വീഡിയോ ആണ്. ഭയങ്കര ഓണപ്പാട്ടും ഒക്കെ ആയിട്ട് ഭയങ്കര ഗംഭീരമായ ഓണാഘോഷം നടത്തണമെന്ന് അഭിപ്രായം വിചാരിക്കുന്നത്. വലിയ പൂക്കളും ഒക്കെ ഇടാനുള്ള പ്ലാനിങ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. Life of ArunSumi അതിൻ്റെ വീഡിയോസൊക്കെ വരുന്നതാണ്. നോക്കാം നമുക്കപ്പോൾ.